ഈ പ്രഗ്നൻസിയിലുള്ള ഒരു Career ബ്രേക്ക് റീസ്റ്റാർട്ട് ചെയ്യുക ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. അത് എത്ര ബ്രേക്ക് എടുത്തോ അത്രയും തന്നെ ബുദ്ധിമുട്ടാണ് അത് റീസ്റ്റാർട്ട് ചെയ്യുന്നത്. കുറെ കാര്യങ്ങളുണ്ടാകും. കുട്ടീനെ ഇട്ടിട്ട് പോകുമ്പോഴുള്ള മോം ഗിൽട്ട്, നമ്മൾ തിരിച്ച് ജോയിൻ ചെയ്തില്ലെങ്കിൽ അതിന്റെ ഒരു പ്രഷർ, ഇനി ജോയിൻ ചെയ്ത് കഴിഞ്ഞാലോ നമ്മളുടെ ഒപ്പം ഉണ്ടായിരുന്നവരൊക്കെ എവിടെയോ എത്തി, നമ്മളെങ്ങും എത്തിയില്ല, ആ ഒരു അണ്ടർ കോൺഫിഡൻസ്. ഫിസിക്കൽ അപ്പിയറൻസിലും ആണെങ്കിലും ഒത്തിരി ചേഞ്ചസ് വന്നിട്ടുണ്ടാവും, ബോഡി ഷെയ്മിങ്, അങ്ങനെ കുറെ ഇൻസെക്യൂരിറ്റീസ്. ഇത് പലപ്പോഴും എല്ലാവരും വിചാരിക്കുന്നത് ഇതൊരു സാക്രിഫൈസ് ആയിട്ടാണ്, ഞാൻ ഇത്രയും ബ്രേക്ക് എടുത്തല്ലോ അങ്ങനെ. ഇൻസ്റ്റെഡ് അതൊരു പ്രിവിലേജ് ആയിട്ട് കാണാം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട്, ആള് ഇതുപോലെ Career ബ്രേക്ക് എടുത്ത ഒരാളാണ്. ആളുടെ മോനിപ്പോ 3 വയസ്സൊക്കെ ആയിട്ടുണ്ടാവും. മോന് A for apple, B for ball എന്ന് പറയുന്ന പോലെ അവൻ ക്യൂ ഫോർ ക്വീൻ എന്നല്ല, ക്യൂ ഫോർ മമ്മ എന്നാ പറയാന്ന്. എനിക്കത് കേട്ടപ്പോ ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ അവളോട് പറഞ്ഞു, you won as a mother അല്ലേ, അവള് സാക്രിഫൈസ് ചെയ്തതിനൊരു ബെനിഫിറ്റ് അവൾക്ക് കിട്ടിയ പോലെ. അപ്പോ അതാണ് ഒരു പ്രിവിലേജ് ആയിട്ട് കാണാൻ, ബേബിയുടെ കൂടെ കുറച്ച് എക്സ്ട്രാ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഓൾസോ നിങ്ങളിൽ തന്നെ ട്രസ്റ്റ് ചെയ്യാം, നമ്മൾ ഇത്ര നാൾ ചെയ്ത ജോബ് ഇനിയാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും എന്നൊരു ട്രസ്റ്റ്. ഇതിനെല്ലാം വേണ്ടത് വീട്ടിൽ നല്ലൊരു സപ്പോർട്ട് സിസ്റ്റം വേണം. പാർട്ട്ണർ ആയിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ പാരന്റ്സ് ആയിക്കോട്ടെ, തിരിച്ച് ജോലിക്ക് കയറിയാൽ പോലും നിന്നെ സപ്പോർട്ട് ചെയ്തോളാം എന്നൊരു വാക്കുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബൂസ്റ്റപ്പ് ആവും അത്.